വയനാട്ടിലെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ ക്ഷമിക്കുമെന്ന് നിയുക്ത മന്ത്രി ഒ ആർ കേളു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. മുൻ മന്ത്രി കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയായി മന്ത്രിസഭയിൽ എത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിയുക്ത മന്ത്രി ശ്രീ ഒ ആർ കേളു നമ്മോടൊപ്പം ചേരുകയാണ്. വലിയ പ്രതീക്ഷകളാണ്, പ്രത്യേകിച്ചും വയനാട് പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് മന്ത്രിയായി എത്തുന്നു. അവിടെ അവരുടെ ജ- ജനകീയമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ കാണും?
അപ്പോൾ നമ്മൾ പിന്നെ വലിയ പ്രതീക്ഷയിലാണ് ജനങ്ങളിപ്പോൾ. വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ഇടതുപക്ഷ ഒരു മന്ത്രി വരുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, വയനാട് ജില്ലയിൽ കുറേ വിഷയങ്ങളുണ്ട് നിലവിലിപ്പോൾ സെൻസേഷനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് വെച്ചിട്ട് ജനങ്ങൾ ഒരു മന്ത്രി വരുമ്പോൾ കുറേ ഒക്കെ ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ജനം വെച്ച് പുലർത്തുന്നത്. അപ്പോൾ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പരമാവധി ആഴത്തിലും ആത്മാർത്ഥതയോടു കൂടിയിട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
കാർഷിക മേഖലയിൽ ചില പ്രതിസന്ധികളുണ്ട്, അതൊക്കെ എങ്ങനെ പരിഹരിക്കാൻ കഴിയും?
അത് കാർഷിക മേഖലേൻ്റെ കാര്യം പറയുമ്പോൾ പൊതുവേ ഇപ്പോൾ കാർഷിക മേഖല ഇപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. വഴിമാറുകയും അവിടെ ടൂറിസം വരുന്ന രീതിയാണ് പൊതുവെ വയനാട്ടിലുള്ളത്. പക്ഷേ എങ്കിലും വയനാട്ടിലെ നിലവിലുള്ള ഒരു കാർഷിക മേഖല നിലനിർത്തി പോകണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടി ഏതായാലും നന്നായിട്ട് നടത്തണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നെൽകൃഷിയായാലും ഇപ്പോൾ കാപ്പി കൃഷിയിലേക്ക് എല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിപോഷിപ്പിക്കണമെന്നും കൂടി ആഗ്രഹിക്കുന്നുണ്ട്.
അടിസ്ഥാന മേഖലയിലും കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ചും തൊഴിൽ, വിദ്യാഭ്യാസം, അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പാക്കേജ് മനസ്സിലുണ്ടോ?
അതിപ്പോൾ ഈ അടിസ്ഥാന മേഖല, വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ വലിയ ഒരു കുതിച്ചാട്ടം ഉണ്ടായല്ലോ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ മണ്ഡലത്തിൽ ഇനി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കേണ്ട ഫണ്ട് കൊടുക്കാത്ത ഒരു സ്കൂളിനി ശേഷിക്കുന്ന എല്ലാവർക്കും ഫണ്ട് കൊടുത്തു. ഏകദേശം തൊണ്ണൂറ് ശതമാനം സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോളേജ് ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലാണുള്ളത്. ഇപ്പോൾ കുട്ടികൾക്കിപ്പോൾ പുതിയ I T കൊണ്ടുവന്നു, പുതിയ പോളി കൊണ്ടുവന്നു, ഇപ്പോൾ പുതിയ നേഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. അങ്ങനെ നമ്മൾ വിപുലമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നമ്മൾ കുറേയേറെ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്നും കൂടി ശക്തിപ്പെടുത്തി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
കായിക മേഖലയിലെ വികസനങ്ങൾ,
ആ കായിക മേഖലയിലെ ചെറിയൊരു ഒരു കുറവുണ്ട് എന്നുള്ളതൊരു ഒരു വസ്തുതയാണ്. വയനാട് പോലെയുള്ള ജില്ലയിലിപ്പോൾ ആ കാര്യങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു ജില്ലാ സ്പോർട്സ് സ്റ്റേഡിയം തന്നെ ഈ കഴിഞ്ഞ ഗവൺമെൻറ് വയനാട് ജില്ലയിൽ പ്രവർത്തനം ആരംഭിക്കുകയും അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നതോട് കൂടിയിട്ട് ഇപ്പോൾ ഒരു ആ മേഖലയിലേക്കൊരു ഒരു ത്വര രൂപപ്പെട്ടിട്ടുണ്ട്.
ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗങ്ങളുടെ ശല്യവും അവരുടെ ആക്രമണമൊക്കെയാണ്. അതിനെന്ത് പരിഹാരം കണ്ടെത്താൻ കഴിയും?
ഇപ്പോൾ അതിന് ഇപ്പോൾ പരിഹാരം വെച്ചാൽ ഒരു മന്ത്രി ആയതുകൊണ്ട് മന്ത്രിക്ക് പരിഹരിക്കാൻ കഴിയുമോ? സത്യസന്ധമായി പറയുകയാണെങ്കിൽ പക്ഷേ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ കുറേയുണ്ട്. ഇപ്പം നിലവിലുള്ള വയനാട് ജില്ലയ്ക്ക് ഇപ്പോൾ ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് തന്നെ ഒരു പാക്കേജ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ പ്രത്യേക ഒരു കമ്മിറ്റി ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കമ്മിറ്റിയുടെ ഒക്കെ ഒന്ന് ശക്തിപ്പെടുത്തി ഇപ്പോൾ ചെയ്തിട്ടുള്ള ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ കാര്യക്ഷമമായി ആ ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വന്യമൃഗങ്ങളുടെ പ്രതിരോധങ്ങൾ വളരെ വേഗത്തിൽ നടപ്പാക്കുക എന്നുള്ളതും, പിന്നെ നമ്മളെപ്പോഴും പറയുന്ന ഒരു എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് ആക്ട് അത് അമെൻമെൻറ്റ് ചെയ്തേ പറ്റൂ പറ്റൂ. ആരൊക്കെ പറ്റില്ല എന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല, അത് ചെയ്തേ മതിയാവുള്ളൂ. അത് ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം നമ്മൾ കേരളത്തിലിപ്പോൾ ഇരുപത് എം പിമാരുണ്ടല്ലോ, ആ എം പിമാരുണ്ട്, രണ്ട് മന്ത്രി കേന്ദ്ര രണ്ട് കേന്ദ്ര മന്ത്രിമാരുണ്ട്. അവരെല്ലാവരും കൂടി ജോയിൻ്റായിട്ട് ചെയ്തിട്ട് അതിനൊരു അമെൻമെൻറ്റ് കൊണ്ടുവന്നേ പറ്റൂ എന്ന് പാർലമെൻറ്റിൽ സമർത്ഥമാക്കണം. ആ കൂടെ എം എൽ എയും ആയാലും ഞാനും മന്ത്രിയായാലും ഞാൻ കൂടെ ഉണ്ടാവും.
എന്താ ഒരു ഒരു സ്വപ്നം കാണുമല്ലോ വയനാടിന് വേണ്ടി എന്തെങ്കിലും, അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ
അങ്ങനെ സ്വപ്നമൊന്നും കാണുന്നില്ല, സ്വപ്നം കാണുന്നില്ല. നമ്മളിപ്പോൾ പദ്ധതികൾ, സ്വപ്നം എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പദ്ധതികൾ സമയബന്ധിതമായിട്ടും സുതാര്യമായിട്ടും വേഗത്തിൽ നടപ്പാക്കണം. അതാണ് എൻ്റെ ഒരു പിന്തുടർന്ന് വരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അത് തന്നെയാണ് സ്വപ്നം.
മന്ത്രി കെ രാധാകൃഷ്ണൻ്റെ നല്ല പിൻഗാമിയായി തുടരും.
അതെ, പിന്നെ രാധാകൃഷ്ണൻ ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു എന്നും ഒരു പ്രചോദനം തന്നെയായിരുന്നല്ലോ അദ്ദേഹം. ഇക്കാലം അത്രയും ഒരു പേരുദോഷം കേൾക്കാതെ ഏറ്റവും നല്ല രീതിയിൽ ഈ വകുപ്പിനെ കൊണ്ടുപോയി അദ്ദേഹം സ്പീക്കറായ സമയത്ത് ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു മന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ വഴി തന്നെ നല്ല രീതിയിൽ പിന്തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ശരി.
ആവും.